അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും പ്രിയപ്പെട്ട സഹൃദയരെ, സഹപ്രവർത്തകരെ, നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉള്ളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള വിശ്വാസങ്ങൾ പലതും നമ്മെ മുന്നോട്ട് നയിക്കുമ്പോൾ പല അന്ധവിശ്വാസങ്ങളും അടിക്കടി നമുക്ക് തടസ്സങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അന്ധവിശ്വാസങ്ങൾ എന്ന് ഞാൻ പറയുന്നത് യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ലാത്ത ഒട്ടനവധി വിശ്വാസങ്ങൾ നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നു. നയിക്കുക എന്ന് പറഞ്ഞാൽ അത് മുന്നോട്ട് നയിക്കുകയല്ല, മറിച്ച് നമ്മളെ പരിമിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, നമ്മളെ പുറകോട്ട് തള്ളുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മളെ എന്തിനെല്ലാം പറ്റും, ഒരുപാട് കഴിവുകളുള്ള നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മെ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളെ ഒഴിവുമായി കണക്ട് ചെയ്യുമ്പോഴാണ് ഒരുപാട് നേട്ടങ്ങളിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുക എന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞു. പക്ഷെ ഇവിടെ വളരെ പ്രധാനമായി നമ്മളെ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യം നമ്മുടെ ചില അന്ധവിശ്വാസങ്ങളാണ്. കേൾക്കുന്നില്ലേ? എന്താ പ്രശ്നം? സൗണ്ട് കുറവുണ്ടോ? ഓക്കെ ആണല്ലേ? ഓക്കെ. അപ്പൊ നമ്മളെ ലിമിറ്റ് ചെയ്യുന്ന കുറെ അന്ധവിശ്വാസങ്ങളുണ്ട്. ഇപ്പോ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. നമ്മുടെ നാട്ടിൽ വളരെ കാലങ്ങൾക്ക് മുമ്പേ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ നിരന്തരം കേട്ടിരുന്ന ഒരു വിശ്വാസമാണ് ചിരിക്കണ്ട കരയേണ്ടി വരും എന്ന് പറയുന്നത്, അല്ലേ? നിങ്ങൾക്കും അനുഭവം ഉണ്ടാവും. മുതിർന്നവരൊക്കെ പലപ്പോഴും നമ്മോട് പറയും, വല്ലാതെ ചിരിക്കണ്ട കരയേണ്ടി വരും, വല്ലാതെ സന്തോഷിക്കണ്ട ദുഃഖിക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെയാ പറയുക. പലപ്പോഴും അതിനെ മറ്റ് പല രീതികളിലും ഈ ആശയത്തെ പറയാറുണ്ട്. എപ്പോഴും പറയാതാ, ഒരു ഇറക്കത്തിനൊരു കയറ്റം ഉണ്ടാവും, ഒരു പകലിന് ഒരു രാത്രി ഉണ്ടാവും, അല്ലേ? ഒരു സന്തോഷത്തിനൊരു ദുഃഖം ഉണ്ടാവും.
ഇതൊക്കെ ചെറുപ്പം മുതലേ കേട്ട് പഠിച്ചു വെച്ചവരായതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ പേടിയാണ്. എന്താ കാര്യം? ഇനിയൊരു ദുഃഖം വരൂ, വല്ലാതെ അങ്ങ് സന്തോഷിച്ചാൽ വല്ലാത്ത ദുഃഖം വന്നു പോകുമെന്നുള്ള പേടി അല്ലേ? അപ്പോ സ്വാഭാവികമായിട്ടും നമുക്ക് സന്തോഷത്തിന് ലിമിറ്റേഷൻ വരും, ആഹ്ലാദിക്കാൻ നമുക്ക് തടസ്സം വരും, ചിരിക്കാൻ നമുക്ക് ബ്ലോക്ക് വരും. പലരുടെയും അനുഭവത്തിലോ ഈ ചിരിയോ സന്തോഷമൊക്കെ ഉണ്ടായാൽ അന്നത്തെ ദിവസമോ തൊട്ടടുത്ത ദിവസമോ മറ്റൊരു സങ്കടവും ദുഃഖമൊക്കെ അവരെ തേടി വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന വിശ്വാസം ഒന്നുകൂടി ഉറക്കും, അല്ലേ? ആ വിശ്വാസം ഒന്നുകൂടി ഉറക്കും. പിന്നെ അടുത്ത സാഹചര്യത്തിലും അടുത്ത സന്ദർഭത്തിലും വീണ്ടും ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. എന്താ സംഭവിക്കുക? ആ വിശ്വാസം ഓരോ തവണയും നമ്മുടെ ഉള്ളിൽ രൂഢമൂലമായിക്കൊണ്ടിരിക്കും. വിശ്വാസം ഉറക്കുന്നതിനനുസരിച്ച് അനുഭവങ്ങളും ഉണ്ടാകും. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉള്ളിലെ വിശ്വാസത്തിനനുസരിച്ചാണ് പുറത്തുള്ള അനുഭവങ്ങൾ വരുന്നത് എന്നാണ്. ഇതുകൊണ്ടാണ് അന്ധവിശ്വാസങ്ങളെ എതിർക്കപ്പെടണമെന്ന് പറയുന്നത്. ഒരാൾ വെറുതെ കുറെ കാര്യങ്ങളങ്ങ് വിശ്വസിച്ച് വെച്ചു, എന്താ ഇപ്പൊ കുഴപ്പം? നമ്മൾ ചോദിക്കൂലേ, എന്താ ഇപ്പൊ അതുകൊണ്ട് കുഴപ്പം? വിശ്വാസം ആരെയും ദ്രോഹിക്കൊന്നുമില്ലല്ലോ, അതയാളുടെ ഉള്ളിലല്ലേ കിടക്കുന്നത്. പിന്നെ അയാൾ എന്തോ വിശ്വസിച്ചു എന്നിട്ട് എന്താ കുഴപ്പം? തീർച്ചയായും വിശ്വാസങ്ങൾ അയാളെ ദ്രോഹിക്കും, അയാളിൽ നിന്ന് സമൂഹത്തിന് കിട്ടേണ്ട പലതിനെയും തടസ്സപ്പെടുത്തും. ഒരുപക്ഷെ അയാളുടെയും സമൂഹത്തിൻ്റെയും സമയവും ശ്രദ്ധയും അനാവശ്യമായ കാര്യങ്ങൾക്ക് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാക്കും. മനുഷ്യന്റെ വിശ്വാസം അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിലും സാമൂഹ്യ ജീവിതത്തിലും വലിയ സ്വാധീനം ചെലുത്തും. അതുകൊണ്ടാണ് നിങ്ങൾ അന്ധവിശ്വാസങ്ങളെ ഒഴിവാക്കണം എന്ന് പറയുന്നത്. ഇപ്പോ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ പലരും വിശ്വസിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഏത്? ഒരു ഇറക്കമുണ്ടായാൽ ഒരു കയറ്റമുണ്ടാവും. ഇതെവിടുന്ന് കിട്ടി അല്ലേ? അങ്ങനെ ഒരു കാഴ്ചപ്പാട് എവിടുന്ന് കിട്ടി? സയൻസ് അങ്ങനെ പറഞ്ഞിട്ടില്ല, മതം അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇതൊന്നും പറയാത്ത ഒരു കാഴ്ചപ്പാട് നമുക്ക് എവിടുന്ന് കിട്ടി അല്ലേ? ഇസ്ലാമികമായി ചിന്തിച്ചാൽ മതം പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? ഇതിന്റെ നേരെ തിരിച്ചാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു ദുഃഖമോ വിഷമോ പ്രയാസമൊക്കെ അനുഭവിക്കേണ്ടി വന്നാൽ അതിൻ്റെ ഇരട്ടി സന്തോഷം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സന്തോഷം നിങ്ങൾ അനുഭവിച്ചാൽ അതിൻ്റെ ഇരട്ടി ദുഃഖം കിട്ടുമെന്ന് പറയുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
അതേ സമയത്ത് നിങ്ങൾ ചെറിയ ഒരു കാര്യം ആലോചിച്ചു നോക്ക്. നമ്മൾ ഒരു ദിവസം നേരം വെളുത്താൽ അതിരാവിലെ നിസ്കരിക്കുന്ന നിസ്കാരമാണ് സുബ്ഹി നിസ്കാരം. എല്ലാവർക്കും അറിയാം, എല്ലാ മുസ്ലിമീങ്ങളും സുബ്ഹി നിസ്കരിക്കുന്നവരാണ് അല്ലേ? ഈ സുബ്ഹി നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് ഐച്ഛികമായ ഓപ്ഷണലായ രണ്ടരക്കഴത്ത് നിസ്കാരമുണ്ട്. അത് നിർബന്ധമല്ല, എന്നാലും വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അത് എല്ലാവരും ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ പ്രേരിപ്പിക്കാൻ ഉപയോഗിച്ചൊരു വാചകം ഇങ്ങനെയാണ്: റക്അത്തുൽ ഫജ്രി ഖൈറും മിനദ് ദുനിയ വമാ ഫീഹ. ഈ ഭൗതിക ലോകത്തെക്കാളും അതിലുള്ള സർവത്തെക്കാളും ഉത്തമമാണ് സുബ്ഹിന്റെ മുമ്പുള്ള രണ്ടരക്കഴത്ത് സുന്നത്ത് നിസ്കാരം. ഇങ്ങനെയാ പറഞ്ഞത്. അപ്പോ ഈ ഭൗതിക ലോകത്തിന്റെ വിലയറിയുന്ന, അതിലുള്ള സർവ്വസാധനങ്ങളുടെയും വാല്യം അറിയുന്ന എല്ലാ മനുഷ്യരും അതിനേക്കാൾ മെച്ചപ്പെട്ടത് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടരക്കഴുത്ത് നിസ്കരിക്കൂലേ? തഹജ്ജുദല്ല, സുബ്ഹിന്റെ മുമ്പുള്ള സുബ്ഹിന്റെ റവാത്തിബ് സുന്നത്ത് കേട്ടോ, വാങ്ക് കൊടുത്തതിന്റെ ശേഷമുള്ള സുന്നത്ത്, അതിന് മുമ്പുള്ള തഹജ്ജുദിനെ കുറിച്ചല്ലേ ഈ പറയുന്നത്. അപ്പൊ സുബ്ഹി എപ്പോഴാണോ നിസ്കരിക്കാൻ പോണത് അതിന്റെ മുമ്പ് നിസ്കരിക്കുന്ന രണ്ടരക്കഴുത്ത്, അതിനെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയും മൂല്യമുള്ള ഒരു രണ്ടരക്കഴുത്ത് ആ സമയത്ത് വെച്ചു. എന്നിട്ടോ അപ്പൊ ഇതാണ് ഒരു മനുഷ്യൻ നേരം വെളുത്തിട്ട് ആദ്യം നിസ്കരിക്കുന്ന നിസ്കാരം ഇതാണ്. അതിന് മുമ്പ് നിസ്കരിച്ചതൊക്കെ രാത്രിയിലാണ്. ഈ നിസ്കാരത്തിന്റെ മറ്റൊരു പ്രത്യേകത, ആ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കഴത്തിൽ ഓതാൻ പറഞ്ഞ ഒരു സൂറത്ത് അലം നഷ്റഹാണ്. രണ്ടാമത്തെ റക്കഴത്തിൽ പറഞ്ഞത് അലം തറ കൈഫയാണ്. കാഫിറൂനയും ഇഖ്ലാസും അങ്ങനെയും ഉണ്ട്. ഏതായാലും ഈ അലം തറ കൈഫയും അലം നഷ്റഹും ഒന്നും രണ്ടും റക്കഴത്തിലായിട്ട് ഓതണമെന്ന് പറഞ്ഞല്ലോ. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണമെന്ന് നിങ്ങളൊന്ന് ശരിക്കും ആലോചിച്ചാൽ ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലാവും. എന്താണെന്നറിയോ? അലം നഷ്റഹ് ഇങ്ങനെ ഓതി നോക്കിയാൽ അതിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഉൾക്കൊണ്ടാണ് അതിരാവിലെ നിസ്കരിക്കുന്ന ഈ നിസ്കാരത്തിൽ ഒരാൾ ഓതുന്നതെങ്കിൽ അയാളുടെ ലൈഫ് അന്നത്തെ ദിവസം പക്ക പോസിറ്റീവായിട്ട് മാറും. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് അത്രയും നല്ലൊരു അഫർമേഷനാണ് അലം നഷ്റഹിലുള്ളത്. എന്താണ് അലം നഷ്റഹിൽ പറയുന്നത്? കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഇറക്കത്തിനൊരു കയറ്റുണ്ടാവും, ഒരു സന്തോഷത്തിനൊരു ദുഃഖം ഉണ്ടാവും എന്നതല്ല, നേരെ മറിച്ച് അവിടെ പറയുന്നത് ഇതാണ്: ഫ ഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റ. കണ്ടോ, നേരെ തിരിച്ചാ പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമുണ്ടല്ലോ, അതിൻ്റെ കൂടെ വലിയ സുഖം വരാനുണ്ട്. ഒരു തവണ അങ്ങനെ പറഞ്ഞു. വീണ്ടും പറഞ്ഞു ഫ ഇന്ന മഅൽ ഉസ്രി യുസ്റ ഇന്ന മഅൽ ഉസ്രി യുസ്റ.
യുസ്റൻ ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റ രണ്ടാമതും പറഞ്ഞു. അപ്പൊ രണ്ട് വട്ടം പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും ഞാൻ പറയുന്നത്. ഒരേ കാര്യം രണ്ട് വട്ടം ആവർത്തിച്ച് പറയുമ്പോൾ അറബിയുടെ ശൈലി അനുസരിച്ച് അതിൽ വരുന്നൊരു അർത്ഥ വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും. എന്താണെന്നറിയോ? ഫ ഇന്ന മഅൽ ഉസ്ർ, നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമില്ലേ, ആ പ്രയാസത്തിന്റെ കൂടെ യുസ്രൻ, ഒരു വലിയ സുഖം വരാനുണ്ട്. വീണ്ടും അത് തന്നെ പറയുന്നു, ഇന്ന മഅൽ ഉസ്രി, നിങ്ങൾ അനുഭവിക്കുന്ന അതേ പ്രയാസമില്ലേ, അതിൻ്റെ കൂടെ യുസ്രൻ, മറ്റൊരു സുഖം കൂടി വരാനുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ആവർത്തി പറഞ്ഞതിലുള്ള പ്രയാസം ഒരേ പ്രയാസത്തെക്കുറിച്ചാണ്. അതേ സമയത്ത് സുഖം രണ്ട് സുഖങ്ങളെക്കുറിച്ചുമാണ്. അറബിയുടെ ഗ്രാമർ അനുസരിച്ച് അങ്ങനെയാണ് അർത്ഥം വരിക. അങ്ങനെ വരുമ്പോൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്, ഇതിലൂടെ അള്ളാഹു തആല പറയുന്നത് എന്താണ്? നിങ്ങൾ അനുഭവിക്കുന്ന ഏതൊരു പ്രയാസമുണ്ടോ ആ പ്രയാസത്തിന്റെ കൂടെ അതിൻ്റെ ഇരട്ടി സുഖം വരാനുണ്ട് എന്ന ആശയമാണ് പഠിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? പ്രയാസം ഒന്നാണ്, സുഖം രണ്ടാണ്. അങ്ങനെയാണ് ഇതിനർത്ഥം വരിക. അപ്പൊ ഏതൊരു പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ അതിൻ്റെ കൂടെ ഇരട്ടി സുഖം വരാനുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോ എന്താണ് ഈ പ്രയാസം എന്ന് പറയുന്നത്? ചിലപ്പോ ശാരീരികമായ പ്രയാസമായിരിക്കും, മാനസികമായ പ്രയാസമായിരിക്കും, സാമ്പത്തികമായ പ്രയാസമായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സ് പോവുക. പക്ഷേ ചിലപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ സുഖം വരും. അതിനേക്കാൾ രസകരമായ അല്ലെങ്കിൽ അതിനേക്കാൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന മറ്റൊരർത്ഥം കൂടി ഇതിനില്ലേ? അതെന്താ? നിങ്ങൾ പ്രവർത്തിക്കുന്നതിന് പ്രയാസമുണ്ട്, പഠിക്കുന്നതിന് പ്രയാസമുണ്ട്, അധ്വാനിക്കുന്നതിന് പ്രയാസമുണ്ട്, സമ്പാദിക്കുന്നതിന് പ്രയാസമുണ്ട്, അല്ലേ? നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് പ്രയാസമുണ്ട്. ആ പ്രയാസത്തിന്റെ എൻഡിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട്, ആ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾ എത്രയാണോ ഈ പണിയെടുക്കാൻ വേണ്ടി പ്രയാസപ്പെട്ടത് അതിൻ്റെ രണ്ട് ഇരട്ടിയെങ്കിലും സന്തോഷം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് ഇത് പറയുന്നത്. പിന്നെന്താ, നമുക്ക് പ്രവർത്തിച്ചൂടെ? ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അല്ലാതെ ആരോഗ്യം നഷ്ടപ്പെട്ട പ്രയാസമോ സമ്പത്തില്ലാത്ത പ്രയാസമോ ഒന്നുമല്ല ഈ പറയുന്നത്. നിങ്ങൾക്ക് പ്രവർത്തിക്കുമ്പോൾ ഒരു പ്രയാസമുണ്ട്, വെറുതെ ഇരിക്കുമ്പോഴുള്ള സുഖം ഉണ്ടാവില്ല, അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെതായ ഒരു പ്രയാസമുണ്ട്. ഒരു ജോലി പഠിക്കുമ്പോൾ പ്രയാസമുണ്ട്. ഏത് ജോലിയാകട്ടെ നമ്മളത് പഠിച്ചെടുക്കുമ്പോൾ പ്രയാസമുണ്ട്. ഒരു വിഷയം പഠിക്കുമ്പോൾ, ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾ തയ്യാറാകുമ്പോൾ പ്രയാസമുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഈ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് മുന്നോട്ട് എന്താ വരിക എന്നറിയോ? അതിൻ്റെ അവസാനം നല്ല റിസൾട്ട് വരും. അപ്പോൾ നിങ്ങൾ ഇവിടെ അനുഭവിച്ച പെയിൻ എത്രയാണോ അതിൻ്റെ ഇരട്ടി ഇരട്ടി പ്ലഷർ നിങ്ങൾക്ക് അവിടെ കിട്ടും. ഇതാണ് ഈ പറയുന്നത്. ലോകത്തെ എല്ലാ പ്ലഷറും അനുഭവിക്കുന്ന ആളുകൾ അതിൻ്റെ മുമ്പ് പെയിൻ അനുഭവിച്ചവരാണ്. പക്ഷെ ഈ പെയിനിന് വേണ്ടി നമ്മൾ തയ്യാറായാൽ, ഇത് അനുഭവിക്കാൻ നമ്മൾ തയ്യാറായാൽ അപ്പുറത്ത് ഇരട്ടി പ്ലഷർ കിട്ടും.
ക്ലിയർ ആയോ? ഈ പെയിനില്ലാതെ ഈ പ്ലഷർ ആഗ്രഹിക്കുന്നത് മൗഢ്യമാണ്, വെറുതെയാണ്, വ്യാമോഹമാണ്, നടക്കൂല. അപ്പോ വെറുതെ ഇരുന്നിട്ടൊന്നും കിട്ടുമെന്ന് വിചാരിക്കണ്ട, പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ നിഷ്ഫലാകുമെന്നും വിചാരിക്കണ്ട. ഒരിക്കലും നിങ്ങൾക്ക് വരുന്ന സന്തോഷത്തിന്റെ പിറകിൽ വലിയ വിഷമം വരാണ്ടെന്ന് ചിന്തിക്കണ്ട. അങ്ങനെ നേരത്തെ നമ്മുടെ മനസ്സിന്റെ കോണുകളിൽ ആരോ കോറിയിട്ട ചില വിശ്വാസങ്ങൾ കിടക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനെ നമ്മൾ നിർവീര്യമാക്കി കളയുക. നമ്മളെ പഠിപ്പിച്ചത് അങ്ങനെയല്ല. നിങ്ങൾ എന്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുവോ അതിൻ്റെ പിന്നിൽ നിങ്ങൾക്ക് ഇരട്ടി സുഖമെങ്കിലും വരാനുണ്ട് എന്നാണ്. രാവിലെ ഇതാണ് ഓരോരുത്തരും ഓതുന്നത്. നിങ്ങളും അർത്ഥവും ആശയവും ചിന്തിച്ച് രാവിലെ ഇതൊന്ന് ഓതി നോക്ക്. അന്നത്തെ ദിവസത്തിന് മുഴുവൻ എനർജി അത് മതി, അല്ലേ? വേറെ ഒരു അഫർമേഷൻ ചിലപ്പോൾ വേണ്ടി വരൂല. അത്രയും നല്ലൊരു അഫർമേഷനാണത്. അതാണ് അതിൻ്റെ ശക്തി. വെറുതെയല്ല സുബഹിക്ക് മുമ്പ് ഇത് ഓതണം എന്ന് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ബാക്കി ഇനിയും വരാനുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് പോകാൻ ഇപ്പം സമയമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നന്നായി പ്രവർത്തിക്കുക. നമ്മുടെ ഏരിയ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ എന്തിനെല്ലാം പറ്റും കണ്ടെത്തുക. നമ്മുടെ ഒഴിവും കഴിവും കണക്ട് ചെയ്യുക. ഒഴിവും കഴിവും തമ്മിൽ കണക്ട് ചെയ്യുക. ഇതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പോൾ വെറുതെ ഇരിക്കാനൊക്കെ തോന്നും, മടുപ്പൊക്കെ വരും. പക്ഷേ ഈ പ്രവർത്തനം ഒരു എൻഡിലേക്ക് എത്തുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ പോകുന്ന ഇരട്ടി ഇരട്ടി പ്ലഷറുണ്ട്. അതിനെയാണ് നമ്മൾ കാണേണ്ടത്, അതിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. തീർച്ചയായും നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകും. അള്ളാഹു നമ്മളെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്ത് ഇന്ന് നമുക്ക് ഇനാഗുറേഷൻ ചെയ്യാനുള്ളത് ബ്ലിസ്മാർക്ക് എന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കോഴ്സാണ്. നമ്മുടെ 12 വയസ്സ് മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള മക്കൾക്ക് അവർക്ക് ജീവിതത്തിൽ ചിട്ടയുണ്ടാകാൻ, നല്ല ശുഭപ്രതീക്ഷയുള്ളവരാകാൻ, അവർക്ക് പഠനം എളുപ്പമാകാൻ, പഠനത്തിൽ താല്പര്യമുണ്ടാകാൻ, അച്ചടക്കമുള്ളവരാകാൻ, നിസ്കരിക്കുന്നവരാകാൻ, അവരുടെ ദൈനംദിന ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ നന്നായി ആവേശത്തോടെ പ്രവർത്തിക്കുന്നവരായി മാറാൻ അവർക്ക് സൈക്കോളജിക്കൽ ടെക്നിക്കുകളും തെറാപ്പികളും അതുപോലെ തന്നെ ആക്ടിവിറ്റീസും ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു കോഴ്സാണ് ബ്ലിസ്മാർക്ക്. അൽഹംദുലില്ലാ, അതിൻ്റെ 2 ബാച്ചുകൾ വളരെ നല്ല റിസൾട്ടോടുകൂടി നമുക്ക് പൂർത്തിയാക്കാൻ പറ്റി. ഇപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇനാഗുറേഷനാണ്. അത് ബോയ്സിനും ഗേൾസിനും എല്ലാം ഉണ്ട്. 12 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് അതിൻ്റെ മൂന്നാമത്തെ ബാച്ചിൻ്റെ ഇനാഗുറേഷൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യത്താൽ നടത്തിയതായി അറിയിച്ചുകൊണ്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും എല്ലാ സന്തോഷവും വിജയവും നൽകട്ടെ, എല്ലാ മനുഷ്യർക്കും ശാന്തിയും സമാധാനവും നൽകട്ടെ എന്ന് ദുആ ചെയ്ത് വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.